കേരളത്തിന് എയിംസ് കേന്ദ്ര ബജറ്റിൽ ഉൾപ്പെടാതിരിക്കാൻ കാരണം എവിടെ സ്ഥാപിക്കണമെന്നതിൽ സംസ്ഥാനത്ത് സമവായം ഇല്ലാത്തതാണെന്ന് സൂചന. കോഴിക്കോട്ടെ ഭൂമി ഏറ്റെടുക്കുന്നതിലടക്കം പ്രാരംഭ നടപടികൾ സർക്കാർ പൂർത്തിയാക്കിയിട്ടുണ്ട്. കിനാലൂരിലെ വ്യവസായ വകുപ്പിന്റെ നൂറ്റി അമ്പത്തിമൂന്ന് ഏക്കറും തൊണ്ണൂറ്റിയൊമ്പത് ഏക്കർ സ്വകാര്യ ഭൂമിയും ഏറ്റെടുത്ത് മതിൽ കെട്ടി. മിക്ക ജില്ലകളിലും എയിംസിനായി പിടിവലിയുണ്ടായി. എയിംസ് എവിടെ അനുവദിക്കും എന്ന തർക്കം തീർന്നിട്ടില്ല. ഇതിൽ ഏകോപനമില്ലെന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ് കേന്ദ്രം. ബി ജെ പിയുടെ താൽപര്യം കൂടി പരിഗണിച്ചാവും എയിംസ് എവിടെയെന്ന് കേന്ദ്രം തീരുമാനിക്കുക. കേരളത്തിന് എയിംസ് അനുവദിക്കാത്തതിൽ വിവേചനം KeralaKaumudi നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിരുന്നു. കാസർഗോഡ്, തിരുവനന്തപുരം, പാലക്കാട് അടക്കം വിവിധ ജില്ലകളിലെ ജനപ്രതിനിധികൾ എയിംസിന് വേണ്ടി പിടിവലിക്കുകയാണ്. കാസർഗോഡ് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ടതിന് പിന്നാലെ കോഴിക്കോട് സ്ഥാപിക്കണമെന്നാവശ്യമായി എം കെ രാഘവൻ എം പിയും കേന്ദ്രമന്ത്രിയെ കണ്ടു. കോഴിക്കോട് അനുവദിച്ചാൽ മലബാറിലെ ഏഴ് ജില്ലകൾക്കും കോയമ്പത്തൂർ, കൂർഗ് ഉൾപ്പെടെയുള്ള മേഖലകൾക്കും പ്രയോജനപ്പെടുമെന്നാണ് എം കെ രാഘവന്റെ വാദം. എൻഡോസൾഫാൻ ഇരകൾ ഏറെയുള്ള കാസർഗോഡിന്റെ അവകാശമാണ് എയിംസ് എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ നിലപാട്. കോഴിക്കോട് എയിംസ് വന്നാൽ കാസർഗോട്ടെ ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് എൻഡോസൾഫാൻ ഇരകൾക്ക് ചികിത്സയ്ക്കായി മംഗലാപുരത്തേക്ക് എത്തേണ്ടതില്ലെന്ന് സർക്കാർ വിലയിരുത്തുന്നു. കാസർഗോഡ് എയിംസിനായി ജനകീയ സമരങ്ങൾ തുടരുകയാണ്. ഇരുന്നൂറ് ഏക്കർ നൽകിയാൽ എയിംസ് അനുവദിക്കാമെന്ന് രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്രം പ്രഖ്യാപിച്ചത്. രാജ്യമാകെ ഇരുപത്തിയഞ്ച് എയിംസുകളായിട്ടും കേരളത്തിന്റെ കാത്തിരിപ്പ് തുടരുകയാണ്. എയിംസിനായി തിരുവനന്തപുരത്തും കോട്ടയത്തും എറണാകുളത്തും കോഴിക്കോട്ടും യു ഡി എഫ് സർക്കാർ സ്ഥലം കണ്ടെത്തിയിരുന്നു. കേരളത്തിന് എയിംസിനായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ധനമന്ത്രാലയത്തിന് ശുപാർശ നൽകിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ പ്രധാന പ്രചാരണമായിരുന്നു കേരളത്തിന് എയിംസ് എന്നത്. അദ്ദേഹം ജയിച്ച് കേന്ദ്രമന്ത്രിയായതോടെ ഈ വിഷയം എല്ലായിടത്തും ചർച്ചയായി. സുരേഷ് ഗോപിക്ക് പ്രധാനമന്ത്രിയിൽ ഏറെ സ്വാധീനമുള്ളതുകൊണ്ട് ഇത്തവണ കേരളം നേടുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ബജറ്റിൽ ഇത് ഉൾപ്പെടുത്താത്തത് വലിയ വിമർശനങ്ങളുണ്ടാക്കി. ആരോപണത്തിനൊടുവിൽ പ്രതികരിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തിയിരുന്നു. കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ? കേരളത്തിൽ ഫിഷറീസില്ലേ? കേരളത്തിലെ സ്ത്രീകളില്ലേ? തൊഴിലവസരങ്ങൾ തരുന്ന മേഖലകൾക്ക് എന്തുതരം തലോടലാണ് തന്നിരിക്കുന്നത്? നിങ്ങൾ ബജറ്റ് പോയി പരിശോധിക്കൂ, പഠിക്കൂ, പ്രതിപക്ഷം ആരോപിച്ചോട്ടെ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ആദ്യ പ്രതികരണം. കേരളം ഏറെ നാളുകളായി മുറവിളി കൂട്ടുന്ന എയിംസിനെ ഈ ബജറ്റിലും തടഞ്ഞതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് എയിംസ് വരും, വന്നിരിക്കും, പക്ഷേ കേരള സർക്കാർ കൃത്യമായി സ്ഥലം തരണം എന്നായിരുന്നു മറുപടി. കോഴിക്കോട് കിനാലൂരിൽ നൂറ്റി അമ്പത് ഏക്കർ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ടല്ലോ എന്ന് ചൂണ്ടിക്കാട്ടിയ മാധ്യമപ്രവർത്തകരോട് അത് മതിയോ എന്ന മറുചോദ്യം ചോദിച്ച് മന്ത്രി മടങ്ങി. നേരത്തെ ബജറ്റുമായി ബന്ധപ്പെട്ട അഭിപ്രായം ചോദിച്ചെങ്കിലും പ്രതികരിക്കാൻ മന്ത്രി സുരേഷ് ഗോപി തയ്യാറായിരുന്നില്ല. ബജറ്റിന് മുൻപ് എയിംസ് വരുമോ എന്ന ചോദ്യത്തിന് ബജറ്റ് വരട്ടെ, ആവശ്യങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ടെന്നായിരുന്നു സുരേഷ് ഗോപി മറുപടി പറഞ്ഞത്. എന്നാൽ ബജറ്റിൽ എയിംസ് തഴയപ്പെട്ടതോടെ പ്രതിരോധത്തിലായ മന്ത്രി മലക്കം മറിയുകയായിരുന്നു. ഈ ബജറ്റ് വട്ടപൂജ്യമാണെന്ന് കോൺഗ്രസ് എം പി കെ സുധാകരൻ കുറ്റപ്പെടുത്തി. പ്രതിപക്ഷം ഒന്നിച്ചു നിന്ന് എതിർക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിൽ നിന്ന് രണ്ട് സഹമന്ത്രിമാരുള്ള കാര്യം ബി ജെ പി മറന്ന മട്ടാണെന്ന് ഷാഫി പറമ്പിൽ കുറ്റപ്പെടുത്തി. കേന്ദ്ര ബജറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നും ഈ ബജറ്റിൽ ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. News desk Keralakaumudi.